بسم الله الرحمن الرحيم لا أقسم بيوم القيامة ولا أقسم بالنفس اللوامة أيحسب الإنسان أن لن نجمع عظامة بلى قادرين على بنانا بل يريد الانسان ليفجر امامه يسأل أيان يوم القيامة فإذا برق البصر وخصف القمر وجمع الشمس والقمر يقول الانسان يومئذ أين المفر كلا لا وزر إلى ربك يومئذ المستقر ينبأ الإنسان يومئذ بما قدم وأخر بل الإنسان على نفسه بصيرا ولو ألقى معاذيرا "لا تحرك لا تحرك به لسانك لتعجل به إن علينا جمعه وقرأنا فإذا قرأناه فاتبع قرأنا ثم إن علينا بيانا" السلام <applause> عليكم <As> <As> വേദിയിലും സദസ്സിലുമുള്ള വിശിഷ്ട വ്യക്തിത്വങ്ങളെ നമ്മുടെ മുഖ്യ അതിഥി പ്രിയപ്പെട്ട എം എം അക്ബർ സാഹിബ് മറ്റ് സഹോദരങ്ങളെ അസ്സാം അലൈക്കും നാം ഇവിടെ ഇന്ന് ഒത്തുചേർന്നിട്ടുള്ളത് ഈസ്റ്റേൺ സോൺ ഇസ്ലായി സെന്ററുകൾ സംഘടിപ്പിക്കുന്ന ദ്വൈമാസ ക്യാമ്പയിൽ ഇസ്ലാം സമാധാനമാണ് കലാപമല്ല എന്നുള്ള അതിൻ്റെ ഭാഗമായി സംഘടിപ്പിക്കുന്ന സൗഹൃദ സംഗമത്തിലാണ് നാം ഉള്ളത് ഇസ്ലാം സമാധാനത്തിൻ്റെ മതമാണ് അത് പ്രചരിപ്പിക്കുന്നതും സമാധാനമാണ് ഞാൻ നിങ്ങളോട് അസ്സലാമു അലൈക്കും വറഹമത്ാഹി വബർക്കാത്തുഹു എന്ന് പറഞ്ഞത് അള്ളാഹുവിൻ്റെ രക്ഷയും സമാധാനവും നിങ്ങൾക്കുണ്ടാവട്ടെ എന്നാണ് നമുക്ക് പറയാനുള്ളതും സമാധാനത്തിൻ്റെതായ വാക്കുകൾ മാത്രമാണ് ലോക മനുഷ്യരോ ലോകത്തുള്ള മനുഷ്യരോടും ജീവജാലങ്ങളോടുമെല്ലാം സമാധാനം അല്ലെങ്കിൽ ആ കാരുണ്യത്തിൻ്റെ രൂപത്തിൽ പെരുമാറാനാണ് ഇസ്ലാം മനുഷ്യരോട് കൽപ്പിച്ചിട്ടുള്ളത് അകാരണമായി ഒരു മനുഷ്യനെ കൊന്ന ലോകത്തുള്ള മനുഷ്യരെ മുഴുവൻ കൊന്നവനെ പോലെയാണെന്ന് പഠിപ്പിച്ച ഒരു മതം ആ മതത്തിൻ്റെ അനുയായികളെ ലോകം ഇന്ന് തീവ്രവാദികൾ എന്ന് മുദ്രകുത്തിയിരിക്കുകയാണ് നമുക്ക് തീവ്രവാദത്തിൽ യാതൊരു വിശ്വാസവും അല്ലെങ്കിൽ അതിന്റെ ഒരു പ്രവർത്തനവും മുസ്ലിങ്ങളിൽ നിന്നില്ലെങ്കിലും ചില ഐ എസ് പോലെയുള്ള സംഘടനകൾ മുസ്ലിങ്ങളുടെ പേരിൽ തീവ്രവാദങ്ങൾ ഉന്നയിച്ച് മനുഷ്യരെ പച്ചക്ക് കൊല്ലുമ്പോൾ മുസ്ലിങ്ങളാണ് പ്രതിക്കൂട്ടിലാവുന്നത് പക്ഷേ ഇസ്ലാമിനെ പഠിച്ചു വരുന്ന ഒരു മനുഷ്യനും മുസ്ലിങ്ങൾ യഥാർത്ഥ മുസ്ലിങ്ങൾ തീവ്രവാദികളോ അല്ലെങ്കിൽ സമാധാനത്തിനെതിരെ പ്രവർത്തിക്കുന്നവരോ ആണെന്ന് മനസ്സിലാക്കാൻ കഴിയില്ല സമാധാനം ഉദ്ഘോഷിക്കുന്ന ഒരു മതത്തിന്റെ അനുകാരിക്ക് വന്നു കേട്ട ഒരു അധോഗതിയാണിത് നമുക്ക് മാറേണ്ടതുണ്ട് നാം യഥാർത്ഥ മുസ്ലിങ്ങളായി ജീവിച്ച് ജനങ്ങൾക്ക് തിരുത്തി കൊടുക്കേണ്ടതുണ്ട് മുസ്ലിങ്ങൾ അവരുടെ ജീവിതശൈലി മാറ്റി സമാധാനത്തിൻ്റെതായ ഒരു അന്തരീക്ഷം അല്ലെങ്കിൽ യഥാർത്ഥ മുസ്ലിമിന്റെ നിന്ന് ഒരാൾക്ക് കിട്ടേണ്ടത് എന്താണോ അതൊക്കെ ആ തന്റെ സഹോദരന് നൽകിക്കൊണ്ട് ജീവിക്കുമ്പോൾ നമുക്ക് ഈ സ്വഭാവം മാറ്റിയെടുക്കാൻ സാധിക്കും ജനങ്ങളിലുള്ള ഈ അന്തമായിട്ടുള്ള നമ്മെക്കുറിച്ചുള്ള തെറ്റായ ആ ഒരു വിശ്വാസം മാറ്റിയെടുക്കാൻ നമ്മുടെ ജീവിതം കൊണ്ട് നമുക്ക് സാധിക്കും ഞാൻ പ്പിക്കുന്നില്ല ഈ പരിപാടിയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ് ഈ പരിപാടി അധ്യക്ഷം വഹിക്കുന്നത് ബഹുമാനപ്പെട്ട ഇസ്രായേൽ സെന്ററിന്റെ പ്രസിഡന്റ് ജയിലുൽ ആബിദ് സാഹിബാണ് അതുപോലെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് ദമാം ജാലിയാത്തിലെ ഉബൈദുള്ള സലാഹി അവരുകളാണ് ആശംസ നേരുന്നത് ജാലിയത്തിലെ ആശംസ നേരുന്നുണ്ട് അതുപോലെ ഇതിൽ ചോദ്യോത്തര സെഷൻ കൈകാര്യം ചെയ്യുന്നത് ഇതിരി സലാഹിയാണ് എല്ലാവരെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് പ്രകാശനം നടത്തുക ലുക്മാൻ കള്ളടത്തുമാണ് എല്ലാവരെയും ഈ പരിപാടിയിലേക്ക് ഒറ്റ അഹർദവുമായി സ്വാഗതം ചെയ്യുകയാണ് വാഹിബ് അധ്യക്ഷ പ്രസംഗത്തിന് സേനുക്കെ ക്ഷണിക്കുന്നു അസാമലൈക്കും വരഹമുല്ലാ വാ അലഹിറബല വസ്ലാത്തു വസ്ലാം അലൂലില്ല വേദിയിലെ വിശിഷ്ടാതിഥികളെ സഹപ്രവർത്തകരെ എനിക്കേറ്റവും സ്നേഹമുള്ള സുഹൃത്തുക്കളെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും സർവലോകരക്ഷിതാവായ പ്രപഞ്ചനാഥൻ്റെ വിധി വിലക്കുകൾ അനുസരിച്ച് ജീവിക്കുവാൻ എന്നെയും നിങ്ങളെയും ഉണർത്തുകയാണ് സർവേശ്വരൻ അനുഗ്രഹിക്കുന്നതാകട്ടെ മതം സമാധാനമാണ് കലാപമല്ല എന്ന വിഷയം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നാം നടത്തുന്ന ദ്വൈമാസ ക്യാമ്പയിൻ്റെ ഉദ്ഘാടന പ്രസംഗം നടത്തുന്നത് ബഹുമാന്യനായ ഉബൈദുള്ള സൊലാഹിയാണ് അദ്ദേഹം നിങ്ങളെ ആ വിവരണങ്ങൾ റിയിക്കുന്നതാണ് അതുകൊണ്ടും സമയത്തിൻ്റെ പരിമിതി കൊണ്ടും സുദീർഘമായ ഒരു അധ്യക്ഷ പ്രസംഗം നടത്താൻ ഞാൻ ഏതായാലും ഉദ്ദേശിക്കുന്നില്ല എന്നിരുന്നാലും എനിക്ക് വളരെ വലുതാണെന്ന് തോന്നുന്നതും നിങ്ങൾക്കൊരു പക്ഷേ വളരെ ചെറുതാണെന്ന് അനുഭവപ്പെടുന്നതുമായ ഒരു കാര്യം നിങ്ങളെ സൂചിപ്പിക്കാനുണ്ട് ഞാനീ പറയുന്നത് റിഗാർഡ്ലെസ് ഓഫ് റിലീജിയൻ ആണ് എനിക്കറിയാം ഈ സദസ്സിൽ ക്രിസ്ത്യ സഹോദരന്മാരുണ്ട് ഹിന്ദു സഹോദരന്മാരുണ്ട് മുസ്ലിങ്ങളുണ്ട് ആജ്ഞേയവാദികളുണ്ട് എത്തീസ്റ്റുകളുണ്ട് അവരെല്ലാവരെയും ബാധിക്കുന്ന ഒരു കാര്യമാണ് എനിക്ക് സൂചിപ്പിക്കുവാനുള്ളത് എല്ലാവരും വളരെ ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുകയാണ് എന്താണ് ഈ പറയാൻ പോകുന്നത് നിസ്സാരമാണ് പക്ഷെ ഗൗരവമുള്ളതാണ് സഹോദരങ്ങളെ നാം ഈ ഭൂമിയിൽ ജനിച്ചു വീണത് നാം മുൻകൂട്ടി നിശ്ചയിച്ച പ്രകാരമല്ലല്ലോ ഒരിക്കലുമല്ല എൻ്റെ മുന്നിലിരിക്കുന്ന എല്ലാവരും ആണുങ്ങളാണ് ഒരു പുരുഷനായി ജനിക്കണമെന്നുള്ളത് നാം ഒരിക്കലും തീരുമാനിച്ചുറപ്പിച്ചതല്ല എന്നെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇന്ത്യയിലെ കേരളത്തിലെ കൈമകലത്ത് ജീവിച്ച അബ്ദുൽ അത്തീഫിൻ്റെയും ഐഷാബിയുടെയും മകനായി ജനിക്കണമെന്നുള്ളത് ഞാൻ തീരുമാനിച്ചുറപ്പിച്ചതല്ല എനിക്കൊരു പക്ഷെ ബിൽഗേറ്റിന്റെ മകനായിട്ട് ജനിക്കാമായിരുന്നു അല്ലെങ്കിൽ ആഫ്രിക്കയിലെ വളരെ ദുരിതം അനുഭവിക്കുന്ന ഒരു മാതാവിൻ്റെയും പിതാവിൻ്റെയും മകനായിട്ട് ജനിക്കാമായിരുന്നില്ലേ തീർച്ചയായും ജനിക്കാമായിരുന്നു എന്നിട്ട് എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കാഞ്ഞത് ഈ ഒരു ചോദ്യത്തിന്റെ ഈ ഒരു ചോദ്യം ഒരു പ്രഹേളികയായി ഒരു സമസ്യയായി ഉത്തരം കിട്ടാത്ത ഒരു ചോദ്യമായി ഈ സദസ്സിലെ ചിലർക്കെങ്കിലും അനുഭവപ്പെട്ടിട്ടുണ്ടാകും അവരെ കൂടെ പിന്തുടരുന്നുണ്ടാവും ആ ചോദ്യത്തിനുള്ള ഒരു ഉത്തരം കണ്ടെത്തലാണ് വാസ്തവത്തിൽ ഇന്ന് നമ്മൾ നടത്താൻ പോകുന്നത് അതുകൊണ്ട് തന്നെ എനിക്കെൻ്റെ സഹോദരങ്ങളോട് പറയാനുള്ളത് ഈ പരിപാടി അവസാനം വരെ നിങ്ങൾ കഴിയുന്നത് വരെ ഇരിക്കണമെന്നും അതിൽ നല്ലവണ്ണം പങ്കുകൊള്ളണമെന്നും ഇതിൽ നല്ലൊരു ചോദ്യ ചോദ്യോത്തര സെഷൻ ഉണ്ടായിരിക്കും നിങ്ങൾ അതിൽ പങ്കെടുക്കണമെന്നും ഞാൻ വിനീതമായി അഭ്യർത്ഥിക്കുകയാണ് ഞാൻ ഇവിടം അവസാനിപ്പിക്കുകയാണ് കാരണം സമയം ഇസ്ലാഹി സെന്റർ നടത്തുന്ന പരിപാടികൾ ഇത്ര നേരം വൈകാറില്ല വാസ്തവത്തിൽ പക്ഷേ നമുക്ക് നമ്മുടെ അതിഥി വന്നെത്താൻ വേണ്ടി കാത്തുനിന്നതാണ് വാസ്തവത്തിൽ അതുകൊണ്ട് തന്നെ ഞാൻ ഇവിടെ അവസാനിപ്പിക്കുകയാണ് ഈ ഈ ക്യാമ്പയിന്റെ ഉദ്ഘാടന സെഷൻ ഉദ്ഘാടനം ചെയ്യുന്നത് ജനാബ് ഉബൈദുള്ള സൊലാഹിയാണ് അദ്ദേഹം ഇവിടുത്തെ ജാലിയാത്തിൻ്റെയും ദെഹ്രാൻ ഐ ഡി ജി സിയുടെയും മലയാള വിഭാഗം തലവനാണ് حتى سادر النوم السلام عليكم ورحمة الله وبركاته السلام عليكم ورحمة الله وبركاته الحمد لله اللهم صل على محمد اتقوا الله عباد الله യമുള്ള സഹോദരന്മാരെ അള്ളാഹുവിന്റെ നിയമങ്ങൾ ജീവിതത്തിൽ പാലിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഉണർത്തുകയാണ് മഹത്തായ ഒരു സമ്മേളനത്തിന്റെ ഉദ്ഘാടന സെഷനിലാണ് നമ്മളുള്ളത് ഈ സമ്മേളനം സംഘടിപ്പിക്കാനുള്ള കാരണം മനുഷ്യർക്ക് അവരുടെ ജീവിത ലക്ഷ്യം എന്താണ് എന്ന് റിയിച്ചു കൊടുക്കുക കൂടിയാണ് ഇതിന്റെ ലക്ഷ്യം അള്ളാഹു മനുഷ്യരായ നമ്മെ മഹത്തായ ഒരു ലക്ഷ്യത്തിന് വേണ്ടി സൃഷ്ടിച്ചതാണ് അല്ലാതെ വെറുതെ അള്ളാഹു നമ്മെ സൃഷ്ടിച്ചിട്ടില്ല നമ്മുടെ ജീവിതത്തിന് മഹത്തായ ഒരു ലക്ഷ്യമുണ്ട് ജീവിതം എന്നല്ല ലോകത്ത് ഓരോ വസ്തുവിനും അതിൻ്റെതായ ലക്ഷ്യങ്ങൾ നിർവഹിക്കാനുണ്ട് അപ്പോൾ ലോകത്തിലെ ഏറ്റവും വലിയ സൃഷ്ടിയായ മനുഷ്യന് അവന്റെ ജീവിതത്തിൽ മഹത്തായ ഒരു ലക്ഷ്യമുണ്ട് എന്നുള്ളത് പരമമായ സത്യമാണ് അതല്ലാതെ സൃഷ്ടാവായ ദൈവം തമ്പുരാൻ ഇത്ര വലിയ കഴിവുകൾ നൽകി നമ്മെ വെറുതെ സൃഷ്ടിച്ചതല്ല എന്ന് നാം മനസ്സിലാക്കണം പരിശുദ്ധ കുർആാൻ അത് വ്യക്തമായി നമ്മെ ഉണർത്തുന്നുണ്ട് പല സ്ഥലങ്ങളിലായി അന്നമാ അബസ ലാ ഖുർആാൻ പഠിപ്പിക്കുകയാണ് അപ്പൊ മനുഷ്യരെ നിങ്ങളെ ഞാൻ വെറുതെ സൃഷ്ടിട്ടതാണ് എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ മാത്രമല്ല വ അന്നക്കും ഇലൈന ലാ തുറുജു നിങ്ങളെയൊക്കെ നമ്മളിലേക്ക് മടക്കപ്പെടുകയും ചെയ്യുകയില്ല എന്നാണോ നിങ്ങൾ വിചാരിച്ചിരിക്കുന്നത് അങ്ങനെയുള്ള വിചാരം നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ അത് ശരിയല്ല മറിച്ച് ജീവിതത്തിന് മഹത്തായ ഒരു ലക്ഷ്യമുണ്ട് എന്ന് പരിശുദ്ധ കുർആാൻ നമ്മെ ഉണർത്തുകയാണ് മനുഷ്യ ശരീരത്തിലെ ഓരോ അവയവങ്ങളെ കുറിച്ച് നാം പരിശോധിച്ചു നോക്കിയാലും ആ അവയവത്തിനെല്ലാം ഒരു ലക്ഷ്യമുണ്ട് നമ്മളുടെ ശരീരത്തിന്റെ ഒരവയവും വെറുതെയല്ല എല്ലാറ്റിനും ഒരു ലക്ഷ്യമുണ്ട് അപ്പോൾ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന് ഒരു ലക്ഷ്യത്തിന് വേണ്ടിയാണ് അള്ളാഹു സൃഷ്ടിച്ചിരിക്കുന്നത് എന്നുള്ളത് വളരെ വ്യക്തമായ സത്യമാണ് എന്ന് നാം മനസ്സിലാക്കണം ഇൻസാനു ഇൻസാനുറക്കുധ റുഹാൻ ചോദിക്കുകയാണ് അതല്ല മനുഷ്യരെ നിങ്ങളെയൊക്കെ നമ്മൾ വെറുതെ അങ്ങോട്ട് വിട്ടേക്കുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ നിങ്ങളുടെ ജീവിതത്തിൽ ലക്ഷ്യങ്ങളൊന്നുമില്ലാതെ ഒന്നും അറിയാതെ ഒന്നും പ്രവർത്തിക്കാതെ നിങ്ങളെ വെറുതെ വിടും എന്നാണോ നിങ്ങൾ വിചാരിച്ചിരിക്കുന്നത് അങ്ങനെ നിങ്ങൾ വിചാരിക്കേണ്ടതില്ല എന്ന് പരിശുദ്ധ കുർആാൻ നമ്മൾക്ക് മനസ്സിലാക്കി തരികയാണ് ലോകത്ത് ഏതൊക്കെ കാര്യങ്ങളുണ്ടോ ഏതൊക്കെ സൃഷ്ടികളുണ്ടോ അതൊക്കെ മനുഷ്യരായ നമുക്ക് വേണ്ടി അല്ലാഹു സൃഷ്ടിച്ചതാണ് ഇതാ ഭൂമിയിലുള്ള എല്ലാ വസ്തുക്കളും മനുഷ്യരായ നിങ്ങൾക്ക് വേണ്ടിയാണ് അള്ളാഹു സൃഷ്ടിച്ചിരിക്കുന്നത് ഈ ആകാശം മനുഷ്യന് വേണ്ടിയാണ് ഭൂമി മനുഷ്യന് വേണ്ടിയാണ് സ്വർഗം മനുഷ്യന് വേണ്ടിയാണ് അതേപോലെ തന്നെ നരകം മനുഷ്യന് വേണ്ടിയാണ് ജീവിതം മരണം വിചാരണ ഇതൊക്കെ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ജീവിതത്തിന്റെ ലക്ഷ്യങ്ങളാണ് അതുകൊണ്ട് തന്നെ മനുഷ്യരായ നമുക്ക് ഒരു ലക്ഷ്യമുണ്ട് എന്താണ് ആ ലക്ഷ്യം ജിന്ന വൽ ഇൻസ മനുഷ്യരായ ജിന്നുകളെയും മനുഷ്യരെയും നമ്മൾ എന്നെ ആരാധിക്കാൻ വേണ്ടിയല്ലാതെ സൃഷ്ടിച്ചിട്ടില്ല അതാണ് മനുഷ്യ സൃഷ്ടിപ്പിന്റെ ഏറ്റവും വലിയ ലക്ഷ്യം അള്ളാഹു ഇത്ര വലിയ കഴിവുകളൊക്കെ നമ്മൾക്ക് നൽകി നമ്മുടെ ഈ ലോകത്തേക്ക് അയച്ചത് എന്തിനു വേണ്ടിയിട്ടാണ് അള്ളാഹുവിനെ കണ്ടെത്തുക സൃഷ്ടാവിനെ കണ്ടെത്തുക അതേപോലെ തന്നെ പടച്ചവനെ കണ്ടെത്തുക എന്നുള്ള ആ പരമമായ സത്യം യാഥാർത്ഥ്യം മനസ്സിലാക്കാൻ വേണ്ടിയാണ് അള്ളാഹു എന്ന് പറയുമ്പോ നമ്മൾ തെറ്റിദ്ധരിക്കേണ്ടതല്ലാതെ ഒരു മുസ്ലിങ്ങളുടെ മാത്രം ഒരു ദൈവമല്ല പടച്ചവൻ എന്ന് പറയുന്നത് അറേബ്യൻ നാടുകളിൽ താമസിക്കുന്ന നമ്മളുടെ മുസ്ലിങ്ങളല്ലാത്ത ക്രൈസ്തവ സഹോദരന്മാരും അവരൊക്കെ നമ്മളുടെ നാട്ടിൽ വിളിക്കുന്നത് പോലെയുള്ള ദൈവത്തിന്റെ പേരുകളല്ല അവളെല്ലാം വിളിക്കുന്നത് അവിടെയെല്ലാം നമ്മൾക്ക് കാണാൻ കഴിയുന്നത് യേശു ക്രിസ്തു യഹോവ എന്നൊക്കെ പറയുന്നതിന് പകരം അറബി ബൈബിളുകളിൽ ബൈബിളുകളിൽ കാണാൻ കഴിയുന്നത് അല്ലാഹു അല്ലാഹു എന്നുള്ള പേരാണ് അപ്പൊ നാം തെറ്റിദ്ധരിക്കേണ്ടതില്ല അള്ളാഹു എന്നുള്ളത് മുസ്ലിങ്ങളുടെ മാത്രം ഒരു ദൈവമല്ല മറിച്ച് അറേബ്യൻ നാടുകളിൽ താമസിക്കുന്ന മുസ്ലിങ്ങളല്ലാത്തവരും ദൈവത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന നാമം അള്ളാഹുവാണ് എന്ന് നാം മനസ്സിലാക്കണം അപ്പൊ ആ അള്ളാഹുവിനെ മനസ്സിലാക്കുക അവനെ അറിയുക അവൻ ആരാധിക്കുക അവന്റെ നിയമങ്ങൾ ജീവിതത്തിൽ പാലിക്കുക എന്നിങ്ങനെയുള്ള ലക്ഷ്യങ്ങൾക്ക് വേണ്ടിയാണ് അള്ളാഹു മനുഷ്യരായ നമ്മളെ സൃഷ്ടിച്ചിരിക്കുന്നത് എന്നുള്ളത് നാം അറിഞ്ഞിരിക്കണം ഞാൻ എന്റെ സംസാരം ദീർഘിപ്പിക്കുന്നില്ല നമ്മൾ ക്ഷണിക്കപ്പെട്ട നമ്മളുടെ നമ്മളുടെ അതിഥി ഇവിടെ സ്ഥലത്തെത്തിയിട്ടുണ്ട് അദ്ദേഹത്തിന് ഞാൻ സ്ഥലം ഒഴിഞ്ഞുകൊടുക്കുകയാണ് അതിനിടയിൽ ഒന്ന് രണ്ട് കാര്യം കൂടി ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തട്ടെ ഇവിടെ ഈ ദമാം സെക്കൻഡ് ഇൻഡസ്ട്രിയൽ സിറ്റിയിൽ ഒരു ഇസ്ലാമിക് സ്റ്റെന്റ് സ്ഥാപിച്ചിട്ടുണ്ട് അവിടെ എല്ലാവർക്കും മതത്തെക്കുറിച്ച് പഠിക്കാനും മതത്തെക്കുറിച്ച് അറിയാനുമുള്ള എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട് അതുകൊണ്ട് ഇവിടെ താമസിക്കുന്ന ആളുകൾ കഴിവിന്റെ പരമാവധി അതെല്ലാം ഒന്ന് ഉപയോഗപ്പെടുത്തണമെന്ന് അഭ്യർത്ഥിക്കുകയാണ് നമ്മൾക്കറിയാം മലയാളത്തിൽ ഇവിടെ ചില സ്ഥലങ്ങളിലൊക്കെ ക്ലാസ്സുകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഇവിടെ അടുത്ത് സീകാസി എന്ന് പറയുന്ന കമ്പനിയിൽ എല്ലാ തിങ്കളാഴ്ചയും ഇഷാ നമസ്കാരത്തിന് ശേഷം കുറഞ്ഞ സമയം ക്ലാസ്സുകൾ നടക്കുന്നുണ്ട് അതേപോലെ ഇനി നമ്മൾ ഇസ്ലാമിക് സെന്ററിൽ ഒരു മലയാളത്തിലുള്ള ക്ലാസ് തുടങ്ങാൻ നമ്മൾ ഉദ്ദേശിച്ചിട്ടുണ്ട് അതിന് എല്ലാ സൗകര്യങ്ങളും നമ്മൾക്ക് ലഭിക്കും വാഹന സൗകര്യമുണ്ട് ഭക്ഷണമുണ്ട് എല്ലാം നമ്മൾ അതിൽ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട് അതുകൊണ്ട് നമ്മൾ എല്ലാവരും ഇവിടെ താമസിക്കുന്ന എല്ലാവരും ആ ഇസ്ലാമിക് സെന്റർ ഉപയോഗപ്പെടുത്തി കൂടുതൽ കൂടുതൽ മതത്തെക്കുറിച്ച് അറിയാനും മതം മറ്റുള്ളവർക്ക് മനസ്സിലാക്കി കൊടുക്കാനും മതം മറ്റുള്ളവർക്ക് അറിയിച്ചു കൊടുക്കുക എന്നുള്ളത് നമ്മളുടെ ബാധ്യതയാണ് പക്ഷേ അതിനാദ്യം മതം എന്താണ് എന്ന് നമ്മൾ ആദ്യം പഠിക്കണം എന്നിട്ടല്ലേ അത് നമ്മൾ മറ്റുള്ള ആളുകൾക്ക് പഠിപ്പിച്ചു കൊടുക്കുക അതുകൊണ്ട് പഠനം വിജ്ഞാനം അത് കരസ്ഥമാക്കുക അത് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ബാധ്യതയാണ് നമ്മളെ സംബന്ധിച്ചെടുത്തോളം പ്രവാചകൻ പഠിപ്പിച്ചത് വിജ്ഞാനം തേടുക എന്നുള്ളത് ഓരോ വിശ്വാസി വിശ്വാസിനികളുടെയും ബാധ്യതയാണ് എന്ന് പ്രവാചകൻ നമ്മളെ പഠിപ്പിക്കുകയാണ് അതുകൊണ്ട് ജീവിതത്തിൽ വിജ്ഞാനം നേടുക പടച്ചതമ്പുരാന മനസ്സിലാക്കുക അവനെ മാത്രം ആരാധിക്കുക അവന്റെ കഴിവിനെ കുറിച്ച് മനസ്സിലാക്കുക അള്ളാഹു അത്രയും നല്ല ആളുകളിൽ നമ്മൾ എല്ലാവരെയും ഉൾപ്പെടുത്തി തരുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചും കൊണ്ട് മഹത്തായ വചനം ഉദ്ധരിച്ച് ഈ യോഗം ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു നമ്മുടെ ക്യാമ്പയിൻ ഉദ്ഘാടനം നിർവഹിച്ചത് ബഹുമാനായ ഉബൈദുല്ല സൊലാഹിയാണ് ഇനി അടുത്തതായി നമ്മുടെ മുഖ്യ പ്രഭാഷണമാണ് പ്രഭാഷണം നിർവഹിക്കുന്നത് എം എം അക്തർ സാഹിബാണ് അദ്ദേഹത്തെക്കുറിച്ച് നിങ്ങളെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല അദ്ദേഹം ലിസ്റ്റ് ഓഫ് ട്രൂത്തിൻ്റെ ഡയറക്ടറാണ് കൂടാതെ മത താരതമ്യ പഠനത്തിൻ്റെ ഒരു കമ്പാരറ്റീവ് റിലീജിയന്റെ സ്കോളർ കൂടിയാണ് അദ്ദേഹം എൻ്റെ സ്നേഹിതനും എൻ്റെ ഗുരുനാഥനും കൂടിയാണ് അദ്ദേഹത്തെ മുഖ്യ പ്രഭാഷണം നടത്താൻ വേണ്ടി സാധനം ക്ഷണിച്ചുകൊള്ളുന്നു